ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. 2 ദിവസമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിഞ്ചു കുഞ്ഞുമായിട്ട് safeer പിന്നെ സ്വന്തം ഭാര്യയെ പോലും പറ്റിച്ച് അവൻ അവന്റെ കാമുകിയെ കാണാൻ പോയ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാമുകി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവളെ ഞാൻ അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ ഫോട്ടോയോ അവളുടെ പേരോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദേ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് അവളുടെ ഫോട്ടോ, അതേപോലെ തന്നെ അവളുടെ പേര് ഞാനിവിടെ പറയുകയാണ്. സഞ്ജിത ചാറ്റർജിയാണ് അവളുടെ പേര്. 28 വയസ്സ് മാത്രം പ്രായമുണ്ട് അവൾക്ക്. അതുപോലെ തന്നെ അവൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. അപ്പം അവളെ അവളുടെ ഭാഷയിലുള്ളതായിട്ടും അന്യഭാഷയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ആയിട്ട് ഈ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവൾക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അവളുടെ ഭർത്താവുമായിട്ട് അവള് ഡിവോഴ്സിലായിരുന്നു. അങ്ങനെ അവള് ചെന്നൈയിലേക്ക് വരികയാണ് ജോലി അന്വേഷിച്ചിട്ട്. അങ്ങനെ പരിചയപ്പെടുകയാണ് ഈ സഫീറുമായിട്ട്. അങ്ങനെ ഇവര് കാലാകാലമായി പ്രണയം, 5 വർഷക്കാലം ചെന്നൈയിലാണല്ലോ safeer ജോലി ചെയ്യുന്നത്. അപ്പൊ പിന്നെ എന്തായാലും ഇന്നലെയും ഇന്നുമുള്ള പരിചയമൊന്നും അല്ല അവർ തമ്മിലുള്ളത്. പക്ഷെ ഒരു ഭാര്യയെ പറ്റിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു വല്ലാത്തൊരു കൊടിയമായ ഒരു കാര്യം തന്നെയാണ് ഒരു ഭാര്യയെ വിശ്വാസവഞ്ചന ചെയ്യുക എന്നത്. ആ ഭാര്യ എത്ര ജീവന തുല്യം സ്നേഹിക്കുന്ന തന്റെ ഭർത്താവ് നാട്ടില് കേവലം കുറച്ചു ദിവസത്തെ ലീവിന് വേണ്ടി വന്നപ്പോ ഇങ്ങനെയൊരു തെണ്ടിത്തരം ചെയ്യുമെന്നുള്ളത് ഒരിക്കൽ പോലും അവളുടെ കുടുംബമോ അവളോ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഇപ്പോഴും എന്നിട്ടും അവള് പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, വേറൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്ന് തന്നെയായിരുന്നു പാവം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവളുടെ മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോ അവളെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളുമായിട്ട് അപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ അവളുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, സഞ്ജിത ചാറ്റർജി എന്നാണ്. പിന്നെ എന്തായാലും ഇന്നും ഇന്നലെയും തുടങ്ങിയ റിലേഷൻഷിപ്പ് ഒന്നും ആയിരിക്കില്ല ഇത്. ഒരുപാട് നാളത്തെ ഒരു ബന്ധം അവസാനം ഒന്നിച്ച് ജീവിക്കാം എന്നവർ തീരുമാനിക്കുകയും അങ്ങനെയാണ് മലപ്പുറത്തേക്ക് വരുന്നത്. ചിലപ്പോ ഒരു പക്ഷെ ഇവന്റെ കൂടെ ഒപ്പം വന്നതായിരിക്കാം എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവൻ ഇവന്റെ വീട്ടിലിരുന്നു, എന്നിട്ട് ഇവളെയും കൊണ്ട് ഇവളെ ഫസ്റ്റ് റൂമിലാക്കി, അങ്ങനെയും വരാലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിലൊരു ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. ഞാനൊരു അമ്മയായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ പ്രതികരിക്കുന്നത്. കാരണം അവരുടെ സഫീറിന്റെയും സഞ്ജിത ചാറ്റർജിന്റെയും കയ്യിലൊരു കുഞ്ഞുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും വിലപ്പെട്ട ജീവനുകളാണ്, മനസ്സിലായോ? ഒന്ന് അവളുടെ ആണെങ്കിൽ ഒന്ന് ഇവന്റെ തന്നെയാണ്. പിന്നെ എന്തിനാണ് കുട്ടിയെ കൊണ്ടുപോയെന്നും കൂടി ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ കമന്റ് ഇട്ടു, ആ കുഞ്ഞിനെ പിരിയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അവൻ ആ കുഞ്ഞിനെയും കൊണ്ടുപോയിട്ടുള്ളത് എന്ന്. ചിലപ്പോ അങ്ങനെ തന്നെയായിരിക്കാം. എല്ലാ പെൺകുട്ടികൾക്കും സ്വന്തം പിതാവിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. ഒന്നും കൂടി ഇഷ്ടം മാത്രമല്ല, അവർ തമ്മിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ചെയ്തതായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടുപേർക്ക് കുഞ്ഞിനെ പിരിയാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടുപേരും രണ്ട് മക്കളെയും എടുത്ത് ഒന്നിച്ച് തീരുമാനിക്കാൻ ശ്രമിക്കുകയാണ് അവര്. കാരണം കുഞ്ഞിനെ ഇവിടെ നിർത്തുമ്പോഴാണല്ലോ എന്റെ മകളുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്റേതായ കാര്യങ്ങൾ തരൂ, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇനി ആദ്യ ഭാര്യ രംഗത്ത് വന്നാലോ എന്നുള്ളതൊക്കെ അവൻ വെൽ പ്ലാൻ ആണെന്നുള്ള കാര്യം ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇത്ര ദിവസമായി, 5 ദിവസമായിട്ടും ഇവരെ കാണാനില്ല. 5 ദിവസമായിട്ട് ഇവരെ കാണാനില്ല. ഇവരെവിടെ പോയി എന്ന് പോലും അറിയുന്നില്ല. മനസ്സിലായോ? കാരണം അവര് വെൽ പ്ലാനിങ് ആണ്. അത്രത്തോളം പ്ലാൻ ചെയ്തത് കൊണ്ട് തന്നെയാണ് അവരെ നമുക്ക് കിട്ടാത്തതും. ഒരു കുഞ്ഞിന്റെ അവസ്ഥ, പാലുകുടി മാറാത്ത കുഞ്ഞിനെ വേർതിരിച്ചിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാണ്? നിങ്ങൾക്കൊക്കെ എന്താ കിട്ടുന്നത്? ഒരു കുഞ്ഞിനെ എടുത്തിട്ട് പോകുമ്പോ അത് സ്വന്തം ഭാര്യ ഒന്നുമില്ലെങ്കിലും നിന്റെ കൂടെ കഴിഞ്ഞവളല്ലേ, നിന്നെ സ്നേഹിച്ചവളല്ലേ, നിനക്ക് മാത്രമായിട്ട് ജീവിച്ചവളല്ലേ, അവളെയാണോ നീ ഇങ്ങനെ പറ്റിക്കുന്നത്? എത്ര കാലം നിന്റെ കൂടെ ഈ ഇപ്പൊ കണ്ട പെണ്ണ് എത്ര കാലം നിന്റെ കൂടെ ഉണ്ടാവും? നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതേപോലെ തന്നെയാണ് എന്നെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു. എന്നിട്ട് അവരെ ഭയങ്കര ചാറ്റിംഗ് ആയി, ഭർത്താവ് അറിയാതെ സംസാരിച്ചു. പിന്നെ എന്താ പറയാ, ഭർത്താവ് അധികം കെയർ ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്. പക്ഷെ ഇവിടെ ഭാര്യ ഭർത്താവിനെ കെയർ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഭാര്യയുടെ സ്നേഹം safeer കാണുന്നില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഉണ്ടായത്. എന്നിട്ട് ആ ചേച്ചി എന്നോട് പറഞ്ഞത്, എന്റെ ഭർത്താവ് എന്നെ കെയർ ചെയ്യാത്തതുകൊണ്ട് ഞാൻ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പൊ എനിക്ക് ഒറ്റ കാര്യം അവരോട് ഷെയർ ചെയ്യാണ്ടായിരുന്നുള്ളൂ, അത് താൽക്കാലിക ബന്ധമാണ് ചേച്ചി. കാരണം ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു നിങ്ങൾ, പക്ഷെ ഒരുമിച്ച് ജീവിച്ച് സ്വന്തം ഭർത്താവിന്റെ പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് മനസ്സിലാക്കി ജീവിച്ച ഇത്രയും നാളുകളുണ്ടല്ലോ, അതേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയതായി വന്ന ആളുകളൊന്നും ഒരു പക്ഷെ നിങ്ങളെ പൂർണ്ണമായി നോക്കിയെന്ന് വരില്ല. അവരെന്ത് സതുദ്ദേശമാണോ അല്ലെങ്കിൽ എന്തുദ്ദേശത്തിലാണോ നിങ്ങളോട് അടുക്കുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ലോകം കണ്ട ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ്. ആ വീഡിയോ ചെയ്തിട്ടുള്ള അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, സ്വന്തം ഭർത്താവിനെയും മക്കളെയും കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടെ പോയാലും ഗുണം പിടിക്കില്ല എന്ന്. ആ ഒരൊറ്റ വാക്കേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം ആ ചേച്ചി ചെയ്തത്, ആ പയ്യനെ പറഞ്ഞ് മനസ്സിലാക്കി, എനിക്കൊരു ജീവിതമുണ്ട്, ഞാൻ ചെയ്തത് മണ്ടത്തരമാണ് എന്ന് പറഞ്ഞ് പറയുമ്പോഴാണ് അവന്റെ സ്വഭാവം പിന്നീട് ആ ചേച്ചിക്ക് മനസ്സിലാവുന്നത്. അവൻ ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങി, ഈ ചേച്ചിയിൽ നിന്നും പൈസകൾ ഒരുപാട് വാങ്ങിക്കാൻ തുടങ്ങി. മനസ്സിലായോ? അപ്പൊ നമ്മളാണ് നമ്മുടെ ചതി തന്നെ കുഴിക്കുന്നത്, നമ്മൾ തന്നെയാണ് ചതിക്കപ്പെടാൻ നിൽക്കുന്നത്.
പക്ഷെ രണ്ടും രണ്ട് സ്റ്റോറിയാണ്. പക്ഷെ ഇത് റിയലും ഇതും അതേപോലെ തന്നെ റിയൽ സ്റ്റോറിയാണ്. ഈ ചേച്ചിയുടെ കഥയും റിയൽ സ്റ്റോറിയാണ്. രണ്ടും രണ്ടാണ്. പക്ഷെ അത് പോകാതെ ഞാൻ അവരെ വലിച്ചു നിർത്തി. പക്ഷെ ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ്. ഈ സഫീറും അതുപോലെ തന്നെ ഈ വെസ്റ്റ് ബംഗാൾ ആയ ഈ ചാറ്റർജിയും സഞ്ജിത ചാറ്റർജിയും അവരൊക്കെ സ്വയം തീരുമാനമെടുക്കാനുള്ള ആളുകളായി പോയി. മനസ്സിലായോ? അതുകൊണ്ട് അവർക്ക് എന്തുമാകാം എന്നുള്ള ഒരു രൂപത്തിലാണ് അവരിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള കാര്യങ്ങളായി എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അവരിപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പരസ്പരം ഇഷ്ടമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അവള് സെപ്പറേറ്റഡ് ആണ്, അവൾക്ക് ലൈഫ് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന്. ഇതേപോലെ നിന്റെ ഭാര്യയെ വേറൊരുത്തൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയാൽ നീ സഹിക്കോ? അല്ലെങ്കിൽ ആ നിന്റെ ഭാര്യനെ, നിന്റെ ഭാര്യയ്ക്ക് വേറൊരു അഫയർ ഉണ്ടെങ്കിൽ നീ സഹിക്കോ? ഇല്ല. കാരണം നിന്റെ ഭാര്യനെ നിനക്ക് വിശ്വാസമാണ് അല്ലെ? നിന്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള വിശ്വാസമാണ് നിനക്ക് അല്ലേ? നിനക്ക് എന്തുമാകാം, നിന്റെ ഭാര്യയ്ക്കൊന്നും ആവാൻ പാടില്ല. പക്ഷെ നീ ചെയ്തത് വല്ലാത്തൊരു ചതിയായി പോയി, വല്ലാത്തൊരു ചതി. ഒരുപാട് ആളുകൾ ന്യൂസ് ഇടുന്നുണ്ട്. ഇത് പോലീസുകാർ ഇപ്പോ ഇവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇങ്ങനെ ഓരോ പരസ്യം സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മൾക്ക് വേണ്ടത് എന്താ അറിയോ? സഫീറിനെ വേണ്ട, സഫീറിന്റെ കുട്ടിനെ കിട്ടിയാൽ മതി. ആ ഒരു എന്താ പറയാ, ഒരു ഉമ്മ, ഒരു മാതാവ്, നമുക്കറിയാം അവരുടെ വേദന എന്താണെന്ന്. ആ ഉമ്മാന്റെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ ഒരു പോറലും ഇല്ലാതെ എത്തിച്ചു കൊടുക്ക്. അത്രേ എനിക്ക് പറയാനുള്ളൂ സഫീറെ. ഞാൻ സഫീറിനോടാണ് ട്ടോ ഇത് പറയുന്നത്. എങ്ങാനും ഫോണ് എന്തായാലും ആള് വീഡിയോസ് ഒക്കെ കാണും, യൂട്യൂബ് ചാനൽ കാണുകയോ ഫേസ്ബുക്ക് കാണുകയോ അങ്ങനെയൊക്കെ കാണാതെ ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും തങ്ങളെ കുറിച്ചൊരു വീഡിയോ ഇവിടെ സ്പ്രെഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം എന്തായാലും അവർക്കറിയാം. പക്ഷെ അവര് എത്ര തന്നെ ഓടി ഒളിച്ചാലും സഫീറെ, ഒരു ദിവസം സത്യമെന്ന വിലങ്ങുണ്ടല്ലോ കൈ കൂട്ടിക്കെട്ടും. അതോർത്തോ, മനസ്സിലായോ? ദൈവത്തിന്റെ എന്താ പറയാ, ദൈവത്തിന്റെ കോടതിയിലുള്ള ശിക്ഷ അത് നീ അനുഭവിക്കാൻ നീ കാത്തിരുന്നു. ഇന്ന് നിനക്ക് നല്ല വീറും വാശിയും നല്ല ശരീരത്തിൽ നല്ല ബ്ലഡും നല്ല സൗന്ദര്യമൊക്കെ നിനക്ക് ഉണ്ടാവായിരിക്കാം. പക്ഷെ നിനക്കും ഒരു ദിവസം വരും, നിന്റെ മകളും വലുതാവുന്നുണ്ട്. എത്ര തന്നെ ആയാലും അവൾ അവളുടെ ഭർത്താവിനെ വിട്ടു വന്നിട്ട് ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കാൻ തുനിഞ്ഞവളാണെങ്കിൽ അവൾ ഇനിയും പോകും. അവളുടെ മുഖം കണ്ടാൽ അറിയാം, അവൾ ഇനിയും ഇനിയും പല ആണുങ്ങളെയും തേടിപ്പോകും. അപ്പോഴും നിനക്കുണ്ടാവുന്നത് ക്ഷമിച്ചു കൊടുക്കാനും പൊറുത്തു കൊടുക്കാനുമുള്ള നിന്റെ ഭാര്യ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മാത്രം നീ ഓർത്തോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.